ഒരുവനെ താങ്കൾ കണ്ടുവോ? അവൻ അല്പം കൊടുക്കുകയും പിന്നെ നിർത്തിക്കളയുകയും ചെയ്തു. അവൻ്റെ അടുത്ത് വല്ല അദൃശ്യജ്ഞാനവും ഉണ്ടായിട്ട് അവൻ കണ്ടറിയുന്നുണ്ടോ? അഥവാ മൂസായുടെ ഏടുകളിലുള്ളതിനെപ്പറ്റി അവൻ അറിവ് ലഭിച്ചിട്ടില്ലേ? നിറവേറ്റിയ ഇബ്രാഹിമിൻ്റെയും, അതായത് കുറ്റം വഹിക്കുന്ന ഒരാളും മറ്റൊരാളുടെ കുറ്റം വഹിക്കുകയില്ല എന്ന്, മനുഷ്യന് അവൻ പ്രവർത്തിച്ചതല്ലാതെ മറ്റൊന്നുമില്ല എന്നും. ഇനി ഇതിൻ്റെ അവതരണ ഹേതു ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നും പറഞ്ഞ് കൂറ്റനാട് തന്നെ എഴുതിയ ഒരു ഖണ്ഡിക ഞാൻ വായിക്കാം. ഇത് മുതലുള്ള 8 വാക്യങ്ങളുടെ അവതരണ ഹേതു ചില വ്യാഖ്യാതാക്കൾ ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. നബിയുടെ ഉപദേശങ്ങളും ഖുർആൻ പാരായണവും വലീദ് ബിൻ മുഗീറയുടെ ഹൃദയത്തിൽ ശക്തിയായി പതിഞ്ഞു. അങ്ങനെയിരിക്കെ മുശ്രിക്കുകളിൽ ഒരാൾ അയാളെ പരിഹസിക്കുകയും പിതാക്കളുടെ മതം ഉപേക്ഷിക്കുന്നതിൽ ആക്ഷേപിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ താൻ പരലോക ശിക്ഷയെ ഭയപ്പെടുന്നതായി വലീദ് പറഞ്ഞു. ഒരു നിശ്ചിത സംഖ്യ തന്നാൽ നിന്റെ ശിക്ഷ ഞാൻ ഏറ്റെടുത്തുകൊള്ളാമെന്നായിരുന്നു അപ്പോൾ ആ മുശ്രിക്കിൻ്റെ മറുപടി. വലീദ് അത് സമ്മതിച്ചു. ഇസ്ലാമിനോടുള്ള അനുഭാവം ഉപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ മറ്റേയാൾക്ക് നിശ്ചയിച്ച സംഖ്യ മുഴുവൻ കൊടുക്കാതെ അല്പം മാത്രം കൊടുത്ത് പിശുക്കുമൂലം പിന്മാറിക്കളഞ്ഞു. അങ്ങനെ വലീദ് ഒരിക്കൽ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായി വന്നു എന്നും അപ്പോൾ വലീദിനെ മറ്റു ഖുറൈശി പ്രമാണിമാർ കുറ്റപ്പെടുത്തിയെന്നും അപ്പോൾ വലീദ് എനിക്ക് പരലോക ശിക്ഷയെക്കുറിച്ച് പേടിയുണ്ട് എന്ന് പറഞ്ഞു എന്നും അങ്ങനെ പറഞ്ഞപ്പോൾ അത് സാരല്ല, നിങ്ങളുടെ കുറ്റമൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ഇവിടെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊന്നും അല്ല സംഭവം. അതിൻ്റെ വിശദാംശങ്ങൾ വേറെ ഞാൻ മറ്റു പല അധ്യായങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ അവരെല്ലാവരും കൂടെ പരിഹസിക്കുകയാണ് ചെയ്തത്. 19 മലക്കുകളുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ആ 19-ൽ 17 എണ്ണത്തിന് നിങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം, ബാക്കി 2 എണ്ണത്തിന് നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു മല്ലൻ വന്ന് പരിഹസിച്ചതും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഈ വലീദ് ബിൻ മുഗീറയ്ക്ക് ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടായ സമയത്ത് മുശ്രിക്കുകളെല്ലാവരും കൂടെ അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്നാണ്. അങ്ങനെ പിന്തിരിപ്പിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോഴാണ് ഈ ആയത്തുകൾ ഇറങ്ങിയത്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് വേറെയും കുറേ ആയത്തുകൾ ഈ വലീദ് ബിൻ മുഗീറ പിന്തിരിഞ്ഞതിനെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി വന്നിട്ടുള്ളതാണ് ഇത്. അപ്പോൾ വലീദിൻ്റെ ശിക്ഷകൾ വേറൊരാളെ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കാര്യം പറഞ്ഞത്. ഒരാളുടെ ശിക്ഷയോ അല്ലെങ്കിൽ ഒരാളുടെ നന്മയോ തിന്മയോ വേറെ ആൾക്ക് വഹിക്കാൻ പറ്റില്ല. അതായത് കുറ്റം വഹിക്കുന്ന ഒരാളും മറ്റൊരാളുടെ കുറ്റം വഹിക്കുകയില്ല. മനുഷ്യന് അവൻ പ്രവർത്തിച്ചതല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർക്കും അവരവൻ പ്രവർത്തിച്ചത് മാത്രമേ നന്മയായിട്ടും തിന്മയായിട്ടും ഉണ്ടാവുള്ളൂ. ഒരാൾക്ക് വേണ്ടി വേറൊരാൾ നന്മയും തിന്മയും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല എന്ന ആശയമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞിടത്ത് അള്ളാഹു പിന്നീട് ഉറച്ചു നിന്നിട്ടില്ല, മുഹമ്മദും പിന്നീട് ഉറച്ചു നിന്നിട്ടില്ല എന്നതിന് ഖുർആനിലും ഹദീസിലും വേറെ തെളിവുകളുണ്ട്. തെളിവുകളുണ്ട് എന്ന് ഞാനല്ല പറയുന്നത്, ഈ കൂറ്റനാട് മുസ്ലിയാർ തന്നെ പറയുന്നു. ആ പറയുന്നതും കൂടെ ഞാൻ വായിക്കാം. മനുഷ്യൻ അവൻ പ്രവർത്തിച്ചതല്ലാതെ മറ്റൊന്നുമില്ല, എന്നാൽ അവന് അവകാശം അതിന് മാത്രമേ ഉള്ളൂ എന്നാണ്. മരിച്ച ആൾക്ക് വേണ്ടി ആരെങ്കിലും വല്ല ഗുണവും ചെയ്താൽ അത് അവന് ലഭിക്കുകയില്ല എന്ന് ആ വാക്കിൽ നിന്ന് ഗ്രഹിക്കാവതല്ല. ഒരാളുടെ സൽപ്രവൃത്തി മറ്റൊരാൾക്ക് പ്രയോജനപ്പെടും എന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. മരണപ്പെട്ട ആളെ ഉദ്ദേശിച്ചുകൊണ്ട് ഖുർആൻ ഓതുകയും ഓതിയ ശേഷം ആ ഓതിയ ഖുർആൻ്റെ പ്രതിഫലം ആ മരണപ്പെട്ട ആൾക്ക് എത്തിച്ചു കൊടുക്കുവാനായി പ്രാർത്ഥിക്കുകയും ചെയ്താൽ അതിൻ്റെ കൂലി അയാൾക്ക് ലഭിക്കും. മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതിയാൽ അത് അയാൾക്ക് എത്തുമെന്നാണ് ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം അഹമ്മദ് എന്നിവരുടെ മദ്ഹബ്. ഷാഫി മദ്ഹബിലെ അനേകം ഇമാമുകൾ ഈ അഭിപ്രായം ബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മരിച്ച ആൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചിരിക്കുന്ന ആൾ ഹജ്ജ് ചെയ്താലും നിസ്കരിച്ചാലും ഖുർആൻ ഓതിയാലും ദുആ ചെയ്താലും ഒക്കെ ആ മരിച്ച ആൾക്ക് അതിന് ഫലം കിട്ടും എന്ന് പറയുന്ന ആ ഹദീസുകളും അത്തരം ആശയമുള്ള ഖുർആൻ വാക്യങ്ങളും ഉണ്ട് എന്നാണ് ഇവിടെ കൂറ്റനാട് മുസ്ലിയാർ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഇവിടെ പറഞ്ഞത് സന്ദർഭത്തിൽ നിന്ന് സന്ദർഭത്തിനനുസരിച്ച് അപ്പോൾ പറഞ്ഞൊരു ബടായി മാത്രമായി പോവുകയും പിന്നീട് അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു തന്നെ പറയുകയും നബി പറയുകയും നബി നടപ്പിലാക്കുകയും അത് നാട്ടുകാർ ഇപ്പോഴും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരാളുടെ പ്രവൃത്തികൾക്ക് മാത്രമേ അയാൾക്ക് പ്രതിഫലം ലഭിക്കൂ എന്ന് ഇവിടെ പറയുന്നു. പക്ഷെ അങ്ങനെയല്ല, മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മരിച്ചു പോയവർക്ക് ഫലം കിട്ടാൻ ഉപകരിക്കും എന്ന് ഇന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും അങ്ങനെ വിശ്വസിക്കുകയും അതനുസരിച്ചുള്ള ഹദീസുകളും ആയത്തുകളും പെറുക്കി കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു വൈരുദ്ധ്യമാണ് നമ്മൾ പ്രകടമായി കാണുന്നത്.